സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ഞെട്ടിയിരിക്കുകയാണ് പിണറായി വിജയൻ. കാരണം കടുത്ത മത്സരം നടക്കുമെന്ന റിപ്പോർട്ടാണ് ഇന്റലിജൻസ് പുറത്തുവിടുന്നത്. വമ്പൻ വികസന പ്രഖ്യാപനങ്ങൾ നടത്തിയെന്ന് ഇത് ജനങ്ങളിൽ എൽ ഡി എഫ് സർക്കാരിനോട് വലിയ മമതയുണ്ടാക്കിയെന്നുമാണ് സി പി എം കരുതിയത്. എന്നാൽ ഒന്നും സംഭവിച്ചില്ലെന്ന് ഇതോടെ വ്യക്തമാവുകയാണ്. കടുത്ത ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വലിയ വാഗ്ദാനങ്ങൾ കൊണ്ട് സാധിക്കില്ലെന്ന് ഇപ്പോൾ സി പി എം മനസ്സിലാക്കി കാണുമെന്ന് കരുതാം. ഇന്റലിജൻസ് റിപ്പോർട്ടിന് പുറമെ ഇപ്പോൾ കേരളം പോലീസിനെയും ആഭ്യന്തര വകുപ്പ് രഹസ്യ സർവേക്ക് നിയോഗിച്ചത്. തുടർ ഭരണ സാധ്യതയെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നും പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തിയതുൾപ്പെടെ ഈയിടെ പ്രഖ്യാപിച്ച ജനക്ഷേമ പദ്ധതികളിൽ അഭിപ്രായം എന്താണെന്നും അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നും വോട്ടായി മാറുമോ എന്നുമാണ് അന്വേഷിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഓരോ ബൂത്തിലെയും വിജയസാധ്യത തിരിച്ചറിയാനും പോലീസിനെ ആഭ്യന്തര വകുപ്പ് നിയോഗിക്കുകയായിരുന്നു. സാധാരണയായി തെരഞ്ഞെടുപ്പിന് മുൻപ് രഹസ്യാന്വേഷണ വിഭാഗം രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് നൽകാറുണ്ട്. എന്നാൽ ഇത്തവണ സൂക്ഷ്മ വിലയിരുത്തലാണ് നടത്തിയിരിക്കുന്നത്. ഇതിലൂടെ സർക്കാരിന്റെ ജനപ്രീതിയും ഭരണ പ്രതിച്ഛായയും വിലയിരുത്താനാണ് ശ്രമിക്കുന്നത്. നിഷ്പക്ഷ നിലപാടുള്ളവരുടെ വോട്ട് അനുകൂലമാകുമോ എന്ന കാര്യം എൽ ഡി എഫ് തേടുന്നുണ്ട്. ശബരിമലയിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി കടത്തിയത് വിശ്വാസികൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ടോ എന്നും സർക്കാരിന്റെ പ്രതിച്ഛായ തകർന്ന വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നും എൽ ഡി എഫ് അന്വേഷിച്ച് അറിയുന്നുണ്ട്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഇനിയും മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശവും ശേഖരിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളെ ബാധിക്കുന്ന പൊതുവായ പ്രശ്നങ്ങളും പ്രാദേശിക പ്രശ്നങ്ങളും മനസ്സിലാക്കി സർക്കാരിനെ അറിയിക്കണമെന്ന നിർദ്ദേശവും പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് നൽകിക്കഴിഞ്ഞു. ഇക്കാര്യം ഭരണമുന്നണിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിക്കാനും നീക്കം നടക്കുന്നുണ്ട്. തൊഴിലാളികൾ, ബസ് ജീവനക്കാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, വയോജനങ്ങൾ, വനിതകൾ, കച്ചവടക്കാർ എന്നിവരിൽ നിന്നാണ് പോലീസ് നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഇന്റലിജൻസ് ഏത് സംവിധാനം ഉപയോഗിച്ചാണ് വിവരങ്ങൾ ശേഖരിച്ചതെന്ന് വ്യക്തമല്ല. ഈ മാസം പതിനഞ്ചിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എൽ ഡി എഫ് നേതൃത്വം ഈ സർവേ സ്വാഭാവികമായി സ്വീകരിക്കുന്നതിനൊപ്പം അതിനെ രാഷ്ട്രീയ വിലയിരുത്തലിന് സഹായകമാക്കിയതായും കാണുന്നുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത് പോലെ എൽ ഡി എഫ് മൂന്നാം ഊഴത്തിലേക്കുള്ള ശക്തമായ സാധ്യത നിലനിൽക്കുന്നുവെന്നാണ് അവരുടെ വിശ്വാസം. മറുവശത്ത് പ്രതിപക്ഷം സർക്കാരിന് അനുകൂലമായ വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസ് സംവിധാനത്തെ ഉപയോഗിക്കുന്നതിനെ വിമർശിക്കുന്നുമുണ്ട്. എന്തായാലും ഇന്റലിജൻസ് സംവിധാനത്തിന്റെ വിശ്വാസ്യതയിൽ ഇപ്പോൾ എൽ ഡി എഫ് സംശയം പ്രകടിപ്പിക്കുന്നുണ്ടായിരിക്കാം. കാരണം എളുപ്പത്തിൽ ജയിക്കാമെന്ന വിശ്വാസത്തിന്റെ പുറത്താണ് ഇന്റലിജൻസ് റിപ്പോർട്ട് കാളകൂടം പോലെ സി പി എമ്മിന്റെ മുതുകിൽ വീണിരിക്കുന്നത്. എന്തായാലും ഇനി പോലീസ് റിപ്പോർട്ടിന് കൂടിയാണ് എൽ ഡി എഫ് കാത്തിരിക്കുന്നത്. അതും എതിരാണെങ്കിൽ ഇനി മറ്റു മാർഗങ്ങൾ തേടണമെന്ന ചിന്തയിലാണ് സി പി എം നിൽക്കുന്നത്.